മേടം രാശിക്കാരുടെ ലവ് ലൈഫ് ഓഗസ്റ്റ് മാസത്തിൽ എങ്ങനെയാണെന്ന് നോക്കാം. മേടം രാശിയിലുള്ള സിംഗിൾ ജാതകർ, ലിവിങ് റിലേഷനിലുള്ളവർ, നോ കോണ്ടാക്റ്റിലുള്ളവർ, ദമ്പതികൾ, എക്സ്ട്രാ മെരിറ്റൽ അഫെയറിലുള്ളവർ, ഇവരെക്കുറിച്ചെല്ലാം തന്നെ പറയുന്നുണ്ട്. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ശുഭഫലങ്ങളും അശുഭഫലങ്ങളും പറയുന്നത്. മേടം ലഗ്നത്തിൽ ജനിച്ച അവിവാഹിതരായ നിങ്ങൾ ഏതെങ്കിലും ചെറുക്കനെയോ പെണ്ണിനെയോ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങളുടെ ജീവിത പങ്കാളിയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഒരുപക്ഷെ നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിച്ചതിന് ശേഷം ആ ബന്ധം മുന്നോട്ട് നീണ്ടുപോകാതെ എന്തെങ്കിലും കാരണവശാൽ വിട്ടുപിരിഞ്ഞവരുണ്ടാകാം. ചിലർ വിട്ടുപിരിഞ്ഞവർ റീയൂണിയൻ ആഗ്രഹിക്കുന്നവരും ഉണ്ടാകാം. നിലവിൽ സ്നേഹബന്ധത്തിൽ കഴിയുന്നവരുടെ ഓഗസ്റ്റ് മാസം എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. മേടം രാശിയിൽ പിറന്ന നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഇണയായി സ്വീകരിക്കാനും അവരോടൊപ്പം ഒരു നല്ല ജീവിതം നയിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ നിങ്ങളും നിങ്ങളുടെ കൂട്ടാളിയും തമ്മിൽ സന്തോഷമായിട്ട് ഒരു ബാലൻസ് റിലേഷൻഷിപ്പിൽ പോകുന്ന സമയമായിരിക്കും. അതായത് ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് നിങ്ങൾ സന്തുഷ്ടരായിട്ട് മാസത്തിൻ്റെ പകുതി വരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. എന്നാൽ നിങ്ങൾ ഒന്നാകാൻ കുറേ കാലതാമസം വേണ്ടി വരും. നിങ്ങൾ ഒന്നാകാനും ഒന്നിച്ചൊരു ജീവിതം നയിക്കാനുമൊക്കെ കാലതാമസം നേരിടും. അല്പസമയത്തിന് ശേഷം മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നിങ്ങൾ തിടുക്കം കൂട്ടാതെ കാത്തിരിക്കുക. ഇനിയും മാസത്തിൻ്റെ മധ്യം തൊട്ട് അവസാനം വരെ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ ഈ ബന്ധത്തെ നിലനിർത്താൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവിധത്തിലുള്ള പ്രയത്നങ്ങളും ചെയ്തിരിക്കും. പലപ്പോഴും നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിലുള്ള എഫേർട്ട് എടുത്താലും നമ്മളുടെ പ്രയത്നങ്ങൾക്ക് അതിൻ്റേതായ ഫലം കിട്ടിയെന്ന് വരികയില്ല. ഇവിടെയും ആ രീതിയിലുള്ള ഒരു ഫലമായിരിക്കും മാസത്തിൻ്റെ മധ്യത്തിന് ശേഷം ഉണ്ടാകുന്നത്. ഓഗസ്റ്റ് പതിനാറിന് ശേഷം നിങ്ങളുടെ ബന്ധത്തിൽ ചില മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ നേരത്തെ തന്നെ കെയർഫുള്ളായിരിക്കണം. എന്താണ് മുന്നോട്ട് വരാൻ പോകുന്നതെന്ന് നമുക്ക് ധാരണയുണ്ടായാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ നേരത്തെ ചെയ്തിരിക്കണം. അനാവശ്യമായ സംസാരങ്ങൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളത് നേരത്തെ തന്നെ മനസ്സിലാക്കി അങ്ങനെയുള്ള സംഭാഷണത്തിലേക്ക് കടക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിനെ ഒഴിവാക്കി വിടുക. ഓഗസ്റ്റ് പതിനാറിന് ശേഷം ഗ്രഹങ്ങളുടെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതിനാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടാളിയോട് അധികം സംസാരിക്കാതിരിക്കുക, സംസാരം കുറയ്ക്കുക. അതുപോലെ തന്നെ അവരോട് ദേഷ്യപ്പെടാനും പാടില്ല. ഇത്രയും കാര്യങ്ങൾ മേടം രാശിയിലുള്ള സിംഗിൾ ലവേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും മേടം രാശിയിലുള്ള ലിവിങ് റിലേഷൻഷിപ്പുകാരെക്കുറിച്ച് അല്ലെങ്കിൽ ലവ് അഫെയറിലൊക്കെ ഉള്ളവരെക്കുറിച്ചാണ് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൻ്റെ തുടക്കം മുതൽ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ വളരെയധികം സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു സമയമാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി, അതാണായാലും പെണ്ണായാലും, നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ട് നിങ്ങളോട് ഒരുപാട് താല്പര്യം കാണിച്ച് നിങ്ങളെ വളരെയധികം സ്നേഹിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വളരെയധികം ആകർഷിക്കപ്പെട്ട് വരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ലവർ നിങ്ങളോട് ഇത്രയധികം സ്നേഹത്തോടു കൂടി വരുന്ന സമയത്ത് അവരോടുള്ള നിങ്ങളുടെ പ്രണയം ഒരു വ്യത്യസ്തമായ രീതിയിലായിരിക്കും. അവരുടെ പെരുമാറ്റം നിങ്ങളിൽ സംശയം ഉടലെടുക്കാൻ കാരണമാകും. മറ്റു പല രീതിയിലുള്ള സംശയങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഉടലെടുക്കും. അവരിത്ര സ്നേഹം പ്രകടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രകടനമാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശ്യമുണ്ടോ? മറ്റു പല കാര്യവും സാധിക്കാൻ വേണ്ടിയാണോ? എന്താണ് ഇവരുടെ താല്പര്യം എന്നിങ്ങനെ നിങ്ങൾ പലതും ചിന്തിക്കും. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് അനാവശ്യമായ ചിന്തകളും സംശയങ്ങളും നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ആവശ്യമില്ല. കാരണം ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഇപ്പോൾ അവർക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹം തോന്നുന്ന സമയമാണ്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ള സത്യസന്ധമായ സ്നേഹം കാരണമാണ് അവർ നിങ്ങളോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തിയിരിക്കണം. നിങ്ങളുടെ മനസ്സിലുള്ള ഈ അനാവശ്യമായ ചിന്തകൾ കാരണം മാസത്തിൻ്റെ മധ്യം തൊട്ട് അവസാനം വരെയുള്ള ഡ്യൂറേഷൻ സമയത്ത് നിങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടായേക്കാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ തന്നെ നഷ്ടമായേക്കാം. ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഓഗസ്റ്റ് മാസത്തിൻ്റെ അവസാനത്തെ രണ്ടാഴ്ച നിങ്ങൾക്ക് അനുകൂലമല്ലാത്തതിനാൽ നിങ്ങൾ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക. അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കി വിടുക. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി നിങ്ങൾക്കനുകൂലമായി വരത്തക്ക വിധത്തിൽ നിങ്ങൾ സ്വയം പ്രവർത്തിക്കുക. നിങ്ങളുടെ വിവാഹത്തിന് ഇപ്പോൾ യോഗമില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസത്തിൽ മാരീഡ് കപ്പിൾസ്, അതായത് ദമ്പതികളുടെ ലവ് ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. വിവാഹിതരായ മേടം രാശിക്കാരുടെ കുടുംബജീവിതം വലിയ പ്രശ്നങ്ങളും ഒന്നും കൂടാതെ മുന്നോട്ട് പോകുന്ന ഒരു സമയമായിരിക്കും. വലിയ വഴക്കുകളോ പരാതികളോ ഒന്നുമില്ലാതെ, പരിഭവങ്ങളും പരാതികളും ഒന്നുമില്ലാതെ ഓഗസ്റ്റ് പതിനാറ് വരെ ശാന്തമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഓഗസ്റ്റ് പതിനാറിന് ശേഷം സംശയങ്ങളും വിശ്വാസക്കുറവൊക്കെ ഉണ്ടാവുകയും പല പ്രശ്നങ്ങളും നിങ്ങളുടെ മാനഹാനി വരാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യേണ്ടതായി വരികയും ചെയ്യും. ഓഗസ്റ്റ് മാസത്തെ ആദ്യത്തെ രണ്ടാഴ്ച പോലെ ആയിരിക്കില്ല അവസാനത്തെ രണ്ടാഴ്ച. ആദ്യത്തെ രണ്ടാഴ്ച വലിയ സന്തോഷത്തോടു കൂടിയൊക്കെ നിങ്ങൾ കഴിയുന്ന അവസരമായിരിക്കും. പക്ഷേ അവസാനത്തെ രണ്ടാഴ്ച അതിന് എതിരായിരിക്കും. അഭിമാനത്തെ ബാധിക്കുന്നതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അത് നേരത്തെ മനസ്സിലാക്കി അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യണം. ഇനിയും മേടം രാശിയിൽ വരുന്ന എക്സ്ട്രാ മെരിറ്റൽ അഫെയറിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ സംസാര രീതിയും പ്രവൃത്തിയും പെരുമാറ്റ രീതിയും എല്ലാം തന്നെ വളരെയധികം നല്ല രീതിയിലുള്ള ഒരു സമയമായിരിക്കും. എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ സംസാരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങളുടെ മിത്രത്തെയും നിങ്ങൾക്കൊപ്പം ചേർത്ത് പിടിച്ച് മുന്നോട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവൊക്കെ നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും നിങ്ങളുടെ സമയം അത്ര നല്ലതല്ല. വിവാഹേതര ബന്ധങ്ങളൊക്കെ ഉള്ളവരുടെ ഓഗസ്റ്റ് മാസത്തെ അവസാനത്തെ രണ്ടാഴ്ച അത്ര നല്ലതല്ല. പല കുഴപ്പങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മേടം രാശിക്കാരായ നിങ്ങളുടെ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തു നിന്നും പിഴവുകൾ സംഭവിക്കും. എന്നിരുന്നാലും അതിൽ കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ആയിരിക്കും ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള മുഖ്യ പങ്ക് നിങ്ങളായിരിക്കും വഹിക്കുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം സംസാരിക്കുവാൻ. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അനാവശ്യമായ യാതൊന്നും സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും അനാവശ്യമായ സംഭാഷണങ്ങൾ ഉണ്ടായേക്കാം. അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അപ്പോൾ നിങ്ങൾ സ്വയം പശ്ചാത്തപിക്കേണ്ടി വരികയും ചെയ്യും. ഞാൻ എന്തിനാണിങ്ങനെ സംസാരിച്ചത്, ഈ രീതിയിൽ സംസാരിക്കേണ്ടായിരുന്നു, ഞാനിങ്ങനെ പറഞ്ഞു പോയല്ലോ എന്നൊക്കെ ഓർത്ത് നിങ്ങൾ സ്വയം പശ്ചാത്തപിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയും മേടം രാശിയിൽ വരുന്ന നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവരുടെ ഓഗസ്റ്റ് മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. ഓഗസ്റ്റ് മാസത്തിലെ ആദ്യത്തെ പതിനഞ്ച് ദിവസം എല്ലാ രീതിയിലും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ആദ്യത്തെ പതിനഞ്ച് ദിവസം നിങ്ങളുടെ മിത്രത്തിൽ നിന്നും പല വിധത്തിലുള്ള ഇൻഡിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടും. അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. നിങ്ങളോട് സംസാരിക്കാനുമൊക്കെ അവർ ഒരുപാട് താല്പര്യം കാണിക്കും. നിങ്ങളുടെ അരികിലെത്താനായി അവർ പരിശ്രമിക്കുകയും ചെയ്യും. പക്ഷേ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് അവർ ഈ കാണിക്കുന്ന സ്നേഹവും താല്പര്യവും ഒക്കെ യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
പലപ്പോഴും നമ്മളോട് പിണങ്ങിയിട്ട് ഇണങ്ങി വരുന്ന മിത്രങ്ങളുടെയൊക്കെ സ്നേഹം സത്യസന്ധമാണോ, അവരുടെ ആ വരവിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ എല്ലാം മറന്ന് പെരുമാറാൻ പാടില്ല. പലപ്പോഴും പിണങ്ങിയവർ ഇണങ്ങി വരുന്നത് സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടിയാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഓഗസ്റ്റ് പതിനാറിന് ശേഷം നിങ്ങളുടെ ഭാഗത്തു നിന്നും ചില തെറ്റായ പ്രവൃത്തികളും സംസാരങ്ങളും ഒക്കെ ഉണ്ടായെന്ന് വരാം. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലപ്പോഴും നമ്മളെ സ്നേഹിക്കുന്നവരുടെയെല്ലാം ഉള്ളിൽ എന്താണ് ഉദ്ദേശമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകാറുണ്ട്. അതുകൊണ്ട് നോ കോണ്ടാക്റ്റിലുള്ളവർ വെയിറ്റ് ആൻഡ് വാച്ച്. ഇപ്പോൾ യാതൊരു കാരണവശാലും റിയാക്റ്റ് ചെയ്യരുത്. കാര്യങ്ങളെയൊക്കെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ച് മനസ്സിലാക്കുക. അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ മേടം രാശിക്കാരുടെ ഓഗസ്റ്റ് മാസം ലവ് ലൈഫ് എങ്ങനെ ആയിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.